കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
മക്കളില്ലാത്ത അമ്മയുടെ മരണാനന്തര ചടങ്ങുകൾ നടത്തി മണ്ണാർക്കാട്ടെ ഒരു കൂട്ടം ആംബുലൻസ് ഡ്രൈവർമാർ. ചൊവ്വാഴ്ച മണ്ണാർക്കാട് മരണപ്പെട്ട മക്കളില്ലാത്തൊരു പാവപ്പെട്ട അമ്മയുടെ മരണാനന്തര ചടങ്ങുകൾ നടത്തി ഒരു കൂട്ടം ആംബുലൻസ് ഡ്രൈവർമാർ. മരണാനന്തര ചടങ്ങുകൾക്ക് പണം മുടക്കാനല്ലാതെ മറ്റു കർമ്മങ്ങൾക്കൊന്നും ആരുമില്ലാതെ പകച്ചു നിന്ന സമയത്ത് ആംബുലൻസ് ഡ്രൈവർമാരായ അനീസും അനിലും അവരുടെ കൂട്ടാളികളായ രാഹുലും അശോകും കുട്ടനും സുനീഷും ചേർന്ന് മക്കളില്ലാത്ത ആ അമ്മയ്ക്ക് ജാതിയുടെയും മതത്തിൻ്റെയും അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ട് അന്ത്യകർമ്മങ്ങൾ നടത്തി. മനുഷ്യന്റെ വില മനസ്സിലാക്കി മൃതദേഹത്തിനോടുള്ള എല്ലാ ആദരവും ബഹുമാനവും ഉള്ളിൽ വെച്ച് ബന്ധുക്കൾ പോലും മടിച്ചു നിന്ന സമയത്ത് ആംബുലൻസ് ഡ്രൈവർമാരും സുഹൃത്തുക്കളും ആ അമ്മയ്ക്ക് മക്കളായി. മനുഷ്യത്വം മരവിക്കാത്ത ഈ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇന്നത്തെ സമൂഹത്തിന് മുഴുവൻ മാതൃകയാണ്.